ടീമേ, മാറ്റല്ലേ, മാറ്റല്ലേ, വീഡിയോ മാറ്റിക്കളയല്ലേട്ടാ. നമ്മുടെ ചങ്ങനാശ്ശേരി തോട്ടക്കാട് സെന്റ് ജോർജ് പള്ളിക്ക് സമീപം ഒരു സലൂണിന്റെ ഒരു ഉദ്ഘാടനം ഉണ്ട്. റീലുക്സ് എന്നാണ് പേര്. ഒത്തിരി പേര് ഉദ്ഘാടനത്തിന് വന്നിട്ടാ. അമ്മമാരൊക്കെ വാ. അവര് അമ്മമാരൊക്കെ വന്നിട്ട് ദൂരെ ഇരിക്കണ. വാ വാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരുപാട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ സാധാരണ അങ്ങനെ വീഡിയോ എടുക്കാൻ നേരത്തെ ഇങ്ങനെ ഉദ്ഘാടനത്തിന് മ്യൂസിക്കൊക്കെ ചേർത്തിട്ടാ ഇരുന്നത്. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ഘാടനം പോണ സ്ഥലത്ത് ചെയ്യാൻ പോണത് ഞാൻ ഉദ്ഘാടനം ചെയ്യാനാണ് എനിക്കിഷ്ടം. ഞാൻ ഗസ്റ്റായിട്ട് പോകാൻ എനിക്കിഷ്ടം. അവിടെയുള്ള അമ്മമാരോ അല്ലെങ്കിൽ ആ ഓണറിന്റെ അച്ഛനോ പ്രായത്തിൽ മൂത്ത ആൾക്കാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് എപ്പോഴും. അവരുടെ ഒരു അനുഗ്രഹമാണ് ഏറ്റവും വലിയ കടക്ക് കിട്ടണ ഏറ്റവും വലിയ അനുഗ്രഹം. അതുപോലെ തന്നെ ഞാൻ ഇവരുടെ മാതാപിതാക്കളും കൂടി ചേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാം. ഓക്കെ, ഒന്ന് കയറി. അമ്മയല്ലേ? മൂന്ന് പേര് വാ, മൂന്ന് പേരും കൂടി ചെയ്യണം നമുക്ക്. വാ വാ, വാ, അടുത്തിന്നോ, അടുത്തിന്നോ. നമുക്ക് ഏത് രീതിയിലുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന ഒന്ന് ചൊല്ലിയിട്ട് ഒന്ന് കയറിന്നോ, കയറിന്നോ. ഒന്ന് പ്രാർത്ഥന, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചട്ടെ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ചെയ്യാല്ലേ. എല്ലാവരും ഒന്ന് കൈയടിക്കണേ. ഒന്ന് അമ്മമാരെല്ലാവരും ഒന്ന് കൈ പിടിച്ചേ. എല്ലാവരും ഒന്ന് ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്. ഒന്ന് റിബലിനെ പിടിച്ചോ, ഒന്ന് റിബലിനെ പിടിച്ചോ. കട്ട് ചെയ്തോ. വലത്തെ കാല് വെച്ച്, വലത്തെ കാല് വെച്ചാണ് കയറിക്കോ. അമ്മമാര് കയറിക്കോ, വലത്തെ കാല് വെച്ചിട്ട്, വലത്തെ കാല് വെച്ച് കയറിക്കോ.